നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ നടത്തിയ തട്ടിപ്പിന്റെ വാർത്തകളാണ് ഇപ്പോൾ കേരളത്തിലെ ചർച്ച. ഒ ബൈ ഒ സി എന്ന സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരാണ് ലക്ഷങ്ങളുടെ തിരിമറി നടത്തിയത്. വിനിത, ദിവ്യ, രാധാകുമാരി എന്നിവർ നിലവിൽ ഒളിവിലാണ്. പ്രതികൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രതിഷേധമുയരുന്നുണ്ട്. ജീവനക്കാർ മുൻപ് വാർത്താ സമ്മേളനം നടത്തിയപ്പോൾ ദിയയുടെ ഭർത്താവ് പൂവാലന്മാരെ പോലെ രാത്രി വിളിച്ച് സംസാരിക്കുമെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോഴിതാ ഇതിന് ദിയ നൽകിയ കമന്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇന്നത്തെ മികച്ച കോമഡി അവാർഡ് ഈ പെൺകുട്ടിക്ക് എന്ന ക്യാപ്ഷനോടെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വന്ന വീഡിയോയിലൂടെയാണ് ദിയ മറുപടിയിട്ടത്. രാത്രി രണ്ടും മൂന്നും മണിക്ക് വിളിച്ചിട്ടാണ് ദിയയുടെ ഭർത്താവ് അത് പാക്ക് ചെയ്തോ ഇത് പാക്ക് ചെയ്തോ എന്നൊക്കെ നമ്മളോട് ചോദിക്കുന്നത്. രാത്രി ഒരു മണിക്ക് വിളിച്ചിട്ട് ഹലോ എന്ത് ചെയ്യുന്നു എന്നും ചോദിക്കും. പൂവാലന്മാരെ പോലെയാണ് സംസാരിക്കുന്നത് എന്നാണ് സ്ഥാപനത്തിലെ ജീവനക്കാരി മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ വീഡിയോ ചർച്ചയായതോടെ വീട്ടിൽ ബിരിയാണി ആണ് മോളെ, മണ്ണുവാരി അവൻ തിന്നാറില്ല എന്ന മറുപടിയുമായി ദിയ നൽകിയ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. പിന്നാലെ നിരവധി പേരാണ് ദിയയെ പിന്തുണയ്ക്കെത്തിയത്. ദിയയുടെ കമന്റിന് മാത്രം ഒരു ലക്ഷത്തിന് മുകളിൽ ലൈക്കാണ് ലഭിച്ചത്. നടി സ്വാസിക അടക്കമുള്ളവർ ദിയയെ പിന്തുണച്ചെത്തി. ചെപ്പുക്കുറ്റി അടിച്ചു പൊട്ടിക്കണം എന്നാണ് സ്വാസിക കമന്റ് ചെയ്തത്. ഇത്തിരി കൂടി കഴിഞ്ഞിരുന്നാൽ കൃഷ്ണകുമാർ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് വന്നേനെ. കുട്ടിയുടെ ഓരോ ആഗ്രഹങ്ങളെ, വീട്ടിൽ ബിരിയാണി വെച്ചിട്ട് ആരെങ്കിലും പഴങ്കഞ്ഞി കുടിക്കാൻ പോകുമോ? ജാതിക്കാർഡ്, പൂവാല ശല്യം, പോരട്ടെ പോരട്ടെ, കുറച്ചൊക്കെ വിശ്വസിക്കാൻ പറ്റുന്ന കള്ളങ്ങൾ പറയൂ. ഇങ്ങനെ പോകുന്നു നിരവധി കമന്റുകൾ.